നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യയിൽ ഇനി മുതൽ ഷോർട്സ് ധരിച്ചും പുറത്തിറങ്ങാം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമാവും. കാരണം മറ്റൊന്നുമല്ല, Saudi അറേബ്യ എന്ന രാജ്യം അവിടുത്തെ ഭരണകൂടം അത്തരത്തിലുള്ള വസ്ത്രധാരണം ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല എന്നതുകൊണ്ട് തന്നെ. എന്നാൽ മാറ്റത്തിന്റെ കാറ്റ് Saudi അറേബ്യയിലും വീശി തുടങ്ങി. വാർത്തയിലേക്ക്. ഷോർട്സ് ധരിക്കുന്നത് പൊതുമര്യാദ നിയമ ലംഘനമല്ലെന്നാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും മറ്റും വിഷയം ചർച്ചയായതിനെ തുടർന്നാണ് അധികൃതരുടെ ഇത്തരത്തിലുള്ള അറിയിപ്പുണ്ടായത്. എന്നാൽ മുൻപ് ഇത്തരത്തിലുള്ള വസ്ത്രധാരണം ശിക്ഷാർഹമായിരുന്നു. പൊതുമര്യാദ സംരക്ഷണ നിയമാവലിയിലെ ഏഴ് ഒൻപത് ഖണ്ഡികകളിൽ പറഞ്ഞിരിക്കുന്നത് പൊതുമര്യാദയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ അതേ നിയമാവലിയിൽ പറയുന്ന പ്രകാരം തന്നെ ശിക്ഷിക്കുമെന്നാണ്. നിയമാവലിയിൽ സൂചിപ്പിക്കാത്ത വിഷയത്തിൽ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതും പിഴ ചുമത്തുന്നതും അംഗീകരിക്കാനാവില്ല. പൊതുമര്യാദ സംരക്ഷണ നിയമപ്രകാരം പിഴ ചുമത്തപ്പെട്ട വ്യക്തിക്ക് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന അഡ്മിനിസ്ട്രേഷൻ കോടതിയിൽ പരാതി പറയാനുള്ള അവകാശമുണ്ടെന്നും നിയമാവലിയിൽ പറയുന്നു. ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന മഹസർ സമ്പൂർണമാവണമെന്നും നിയമലംഘനം നടത്തിയ വ്യക്തിയുടെ പേര്, വ്യക്തി ഗതാഗത വിവരങ്ങൾ, ഫോൺ നമ്പർ, നിയമലംഘനത്തിന്റെ വകുപ്പ്, സ്ഥലം, തീയതി എന്നീ കാര്യങ്ങൾ മഹസറിൽ രേഖപ്പെടുത്തണം. ഇവയ്ക്ക് പുറമെ പിടിച്ച ഓഫീസറുടെ പേര്, തിരിച്ചറിയൽ നമ്പർ, ഒപ്പ് തുടങ്ങിയവയും കൃത്യമായ മഹസറിൽ രേഖപ്പെടുത്തണമെന്നും നിയമമുണ്ട്. എന്തായാലും Saudi യിലെ നിയമങ്ങളിൽ ഈ അടുത്ത കാലത്തായി കുറച്ചൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റൊരു പ്രവാസി വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.